ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് മേടം രാശിയെപ്പറ്റി അല്ലെ ഏരീസ്, പ്രത്യേകിച്ച് ഏരീസിൽ ലഗ്നമായി വരുന്ന ആൾക്കാരുടെ പൊതുവെയുള്ള രീതികൾ അല്ല അതുപോലുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാരൊക്കെയാണ്, അപ്പോൾ അവരുടെ അല്ലതൊരു ജനറലായിട്ടുള്ള സ്വഭാവങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊന്നും അപഗ്രഥിക്കാം. അപ്പോൾ ഇവരെ പ്രതിദാനം ചെയ്യുന്ന ഫയറാണ്, സൂര്യനാണ് ഇവരെ ഈ ഏരീസിനെ ഭരിക്കുന്ന ഗ്രഹം. അതുകൊണ്ട് തന്നെ ഫയറി ആക്ഷനാണ്. അത് ഒരു സൂര്യൻ്റെ ആയിട്ടുള്ള അതോറിറ്റിയുടെ ഗ്രഹമാണ് സൂര്യനെന്ന് പറഞ്ഞാൽ. അതുപോലെ ഈഗോയുടെയാണ്, ലീഡർഷിപ്പിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയൊക്കെ ഇവർക്ക് പൊതുവേ കാണാറുണ്ട്. അതുപോലെ ഫയറി തിങ്കിങ്, ഇതെല്ലാം ഈ അശ്വതി ഭരണി കാർത്തികയുടെ പാദത്തിൻ്റെ ഒരു പാദം കൂടെ, ഈ മൂന്ന് പാദങ്ങളാണല്ലോ ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഫയറി ആക്ഷന്, അതായത് മാസാണ് ഇവരെ ഭരിക്കുന്നത്. ചൊവ്വാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരിയറാണ്, ഫൈറ്ററാണ്, പടയാളിയാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ദേഷ്യവും പിടിവാശിയും എളുപ്പം ദേഷ്യം വരുന്ന ചുണ്ടി വരുന്ന ഒരു സ്വഭാവം, ഫയറി തിങ്കിങ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. ഫയറി ലവ്, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ശുക്രനുമായിട്ടുള്ള ഒരു കണക്ഷൻ ഒക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ റെസ്ട്രിക്റ്റഡ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ശനി അവിടെ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കാർത്തികയുടെ ആദ്യത്തെ പാദം എന്ന് പറയുമ്പം ഏകദേശം 28 ഡിഗ്രിയിലൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ശനി നീചത്തിലേക്ക് പോകുന്ന ഒരു പാപത്തിലൊക്കെ ജനിക്കുന്ന ആൾക്കാർക്ക് കൂടുതലുള്ള ഒരു സംഭവം. അതുപോലെ കൺഫ്യൂഷൻ ഇൻ ആക്ഷൻ, രാഹുവുമായിട്ടുള്ള ഒരിത്, പിന്നെ അതുപോലെ കേതുവുമായിട്ടുള്ള ചേഞ്ച് ഇൻ ആക്ഷൻ, അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊതുവേ ഉള്ള ഒരു കാര്യം ഇവരെ പറ്റി വിലയിരുത്താം. അതുപോലെ ഇവർ പൊതുവെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, എനർജറ്റിക് ആണ്, കോൺഫിഡൻ്റ് ആണ്, നല്ല വിശ്വാസവും കാര്യങ്ങളുണ്ട്. ഹൈപ്പറായിട്ട് സഡനായിട്ട് ചില കാര്യത്തെ റെസ്പോൺസ് ചെയ്യും, വളരെ നല്ല എനർജിയും കാര്യങ്ങളും എന്തൂസിയാസം ഉത്സാഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരതുപോലെ ഹോണസ്റ്റാണ്, അതുപോലെ ഇമ്പൾസീവാണ്. ഒരു നല്ല ഒരു നോ ഇവരാരെങ്കിലും ഒരു എന്താ അഫ്രൈഡ് ആകുന്ന ഒരു മീൻസ് ആരും പേടിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവമല്ല. അതുപോലെ ആരുടെ അടിമയായിട്ട് നിൽക്കുക, ആരുടെയും കീഴിൽ ജീവിക്കുക, വേറൊരാൾ പറഞ്ഞത് അനുസരിച്ച് ജീവിക്കുക, ഇതിനൊന്നും താല്പര്യമില്ലാത്ത പൊതുവെ ആ ഒരു സെൽഫ് ഓറിയൻ്റഡായിട്ടും നല്ല ആ ഒരു സെൽഫ് ഡിസിപ്ലിനായിട്ടുള്ള പൊതുവെ സത്യസന്ധരായിട്ടൊക്കെ ഉള്ളൊരു സ്വഭാവവും നേച്ചറുമാണ് ഈ ഒരു ഏരീസ് പൊതുവെ വരുന്നത്. നല്ല സ്പിരിച്വാലിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരാണ്. അതുപോലെ ഗുഡ് അറ്റ് ഹാർട്ട്, ഷാർപ്പ് മൈൻഡഡാണ്. പിന്നെ ഇതിൻ്റെ ചിഹ്നം ആടാണ്. അപ്പം ആടിൻ്റെ ആയിട്ടുള്ള ഒരുപാട് ഒരു പ്രത്യേകതകൾ ഇവർക്ക് പൊതുവെ കാണാറുണ്ട്. പൊതുവെ ഒരു ആടിൻ്റെ കൂട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ മേഞ്ഞ് നടക്കാൻ, കറങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം, കൂടുതലായിട്ട് കറങ്ങി നടക്കുന്നതായിട്ടുള്ള ഒരു സ്വഭാവം. ഇവരെ ഭരിക്കുന്ന ചൊവ്വാണെന്ന് പറഞ്ഞല്ലോ. ചൊവ്വായിട്ടായിട്ടുള്ള എളുപ്പം ദേഷ്യം വരുന്നതായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു വാര്യറെ, പടയാളി, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായതുകൊണ്ട് എളുപ്പം ചുണ്ടി വരുന്നതായിട്ടുള്ള ഒരു സ്വഭാവമാണ്. പിന്നെ ഇവരെ ഒരു ചരരാശിയാണ്, അത് മൂവബിളായിട്ടുള്ളത്. അങ്ങനെ അതുകൊണ്ട് പൊതുവേ എന്ന് പറഞ്ഞാൽ ഇവർ നല്ലതിലേക്കും അഴുക്കിലേക്കും ആ സാഹചര്യം അനുസരിച്ച് വഴുതി വീഴാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഷോർട്ട് ടെമ്പേർഡായത് ഈ പറഞ്ഞ ചൊവ്വ ഒക്കെ നിൽക്കുന്നതുകൊണ്ട് ഷോർട്ട് ടെമ്പേർഡാണ്. എളുപ്പം പറഞ്ഞിട്ട് ചിലപ്പോൾ എളുപ്പം ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ആടിൻ്റെ ആയിട്ടുള്ള ഒരു ഇതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ കറങ്ങി നടക്കാനൊക്കെ ഉള്ള സ്വഭാവവും കാര്യങ്ങൾ അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പം ഇവരെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ മൂന്ന് നാളുകളാണ് ഇവിടെ ഉള്ളത്. അശ്വതി, ഭരണി, കാർത്തികയുടെ. അശ്വതിയുടെ 4 പാദം, ഭരണിയുടെ 4 പാദം, കാർത്തികയുടെ 1 പാദം. അപ്പോൾ ഈ അശ്വതിയെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ അശ്വതി കേതുവാണ് ഭരിക്കുന്നത്. അതുപോലെ സൂര്യനാണ് ഇവരുടെ സൂര്യകർമ്മയിൽപ്പെട്ടതാണ്. ചൊവ്വാണ് രാശി ഇവരുടെ വരുന്നത്. ഇപ്പം രാശാധിപൻ. അപ്പം ഈ ഇതുകൊണ്ട് ചൊവ്വയുടെ ആയിട്ടുള്ള ദേഷ്യം, സൂര്യൻ്റെ ആയിട്ടുള്ള ലീഡർഷിപ്പിൻ്റെ ഒരു ക്വാളിറ്റി, അതോറിറ്റിയുടെ ആയിട്ടുള്ള ഒരു ഇത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത്. പ്രത്യേകിച്ച് ഈ അശ്വിനി ദേവന്മാരുടെയൊക്കെ നേരത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു കുതിരയാണ് ഇവരുടെ ഒരു ചിഹ്നമായിട്ട് പൊതുവെ കണക്കാക്കുന്നത്. അതായത് മെഡിസിനുമായിട്ട്, മോഡേൺ മെഡിസിനുമായിട്ട് ഒന്നീ ഇവരുടെ ഫാമിലിയിൽ ആയുർവേദമോ അല്ലെന്ന രീതിയിൽ അല്ലാതുള്ള ഡോക്ടർമാരാരെങ്കിലും ഇവരുടെ ഫാമിലി തീർച്ചയായിട്ടും കണ്ടുവരാറുണ്ട്. അതേപോലെ പ്രത്യേകിച്ച് അശ്വതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആൾക്കാർ പൊതുവേ ഇങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർക്ക് കണ്ണാടി വെക്കാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ദേഷ്യം വരുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്വഭാവമുള്ളതുകൊണ്ട് തലവേദനയോ അങ്ങനെയൊക്കെ ഉള്ള ചെറിയ അല്ല അസ്റ്റിഗ്മാറ്റിസോ അതേമാതിരിയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭരണിയെ ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അതുപോലെ ചന്ദ്രകർമ്മയപ്പെട്ടാണ് ശുക്രനാണ്. ശുക്രൻ്റെ കൺട്രോളിൽ ചന്ദ്രകർമ്മയപ്പെട്ടത്. പിന്നെ അതപ്പോൾ അവർക്ക് ഫുഡ് ഹോട്ടൽ ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ ഉള്ള ചെയ്യാനൊക്കെ ഉള്ള ഇങ്ങനെ പൊതുവെ താല്പര്യമാണ്. ഇങ്ങനെയുള്ള ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ചന്ദ്രൻ്റെ ആയിട്ടൊക്കെ ഉള്ള റേഡിയേഷനുള്ള ആൾക്കാർക്ക് പൊതുവെ ഇവിടെ ഇച്ചിരി സൗന്ദര്യമൊക്കെ കൂടുതലായിട്ടുള്ള നല്ല ഉരുണ്ട മുഖം അങ്ങനെയൊക്കെ ഉള്ള പൊതുവെ കണ്ടുവരാറുണ്ട്. പിന്നെ ഇവരെ ഭരിക്കുന്നത് ചൊവ്വാണ്. ചൊവ്വയുടെ രാശി എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അതുപോലെ കാർത്തികയെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യകർമ്മയപ്പെട്ടാണ്, ചൊവ്വാണ് ഇവരെ ഭരിക്കുന്ന ഗ്രഹം. പിന്നെ രാശ്യാധിപനും ചൊവ്വാണ്. അപ്പോൾ ഈ ചൊവ്വ എന്ന് പറഞ്ഞാൽ രണ്ട് ചൊവ്വായും ഒരു സൂര്യനും വന്നു. അപ്പോൾ ആ ചൊവ്വയുടെ ആയിട്ടുള്ള ഈ പിടിവാശി ദേഷ്യങ്ങളെ ചൊവ്വ ഭരിക്കുന്ന ചൊവ്വയുടെ കർമ്മം വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ സൂര്യനുമുണ്ട്. അപ്പോൾ ഒരു അതോറിറ്റിയുടെ ഗ്രഹം ഞാനാണെന്നുള്ള ഒരു ചെറിയ ഉള്ള നിലയില്ല ഞാൻ പറഞ്ഞ കേൾക്കണം. അപ്പോൾ വീട്ടുകാരോട് പോലും ചിലപ്പം ഒരു കയർത്ത് സംസാരിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ളതായിട്ടുള്ള ഒരു നേച്ചറും കാര്യങ്ങളൊക്കെ ഈ കാർത്തിക ആൾക്കാർക്ക് കാണും. പ്രത്യേകിച്ച് ഇത് പാദം ഒന്നാണ്, ഇനി അടുത്ത രാശിയിലാണ് പാദം 2ഉം 3ഉം 4ഉം പോകുന്നത്. അപ്പോൾ അതുമാതിരി ഇവർക്കെന്തെങ്കിലും പൊതുവെ ഫാമിലിയിൽ എന്തെങ്കിലും ഡോക്യുമെൻറ്റുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടതോ ഒരു ഈ ലീഗലി എന്തെങ്കിലും ഡോക്യുമെൻ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ കാർത്തികയ്ക്ക്. ഭരണിയിലൊക്കെ ജനിക്കുന്ന ആൾക്കാർക്കെന്നുള്ള പൊതുവെ ഇവർക്കൊന്നിൽ അവരുടെ പ്രസവ ഡെലിവറിയുടെ സമയത്ത് കുട്ടിക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ആകാഴി ഉണ്ടാകാനുള്ള പ്രശ്നങ്ങൾ, അല്ലെന്നൊരു ഈ കുട്ടിയുടെ അമ്മയ്ക്ക് അത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, അല്ലെന്നൊരു കുട്ടിയുടെ അതേമാതിരി ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ കൂടുതലായിട്ട് അച്ഛനാണെന്നൊരു വാദം മാതിരിയുള്ള കാലിന് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം പൊതുവെ കണ്ടുവരാറുണ്ട്. അതേമാതിരി കാർത്തികയാണേലും കാർത്തിക പാദം ഒന്നെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 28 ഡിഗ്രിയിൽ ശനിയുടേതായിട്ടുള്ള ആ ഒരു നീചമാകുന്ന ആ ഒരു സമയത്തെയൊക്കെ ഉള്ള പൊതുവെ ഉള്ള ബർത്തൊക്കെ വരുന്ന ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ശനിയുടേതായിട്ടുള്ള ഈ ഒരു ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു പൊതുവെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. പറഞ്ഞ മാതിരി ആടിനെ പോലുള്ള ഒരു സ്വഭാവം പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ സടകുടിഞ്ഞ് എണ്ണിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ധൈര്യം. അപ്പോൾ ഇതെല്ലാം ഒരു ലഗ്നത്തിൻ്റെ കാര്യം വെച്ചിട്ട് ഈ ലഗ്നം മേടൻ രാശിയാണെങ്കിലും മേടത്തിൽ തന്നെ ലഗ്നം വരുന്ന ആൾക്കാർക്കും ഈ പറയുന്നത് ബാധകമാണ്. മേടൻ രാശി അല്ലെന്ന് പോലും മേടത്തിൽ ലഗ്നം വരുന്നവർക്കും ഈ ഇതായിട്ടുള്ള ഒരു ആ ഒരു റേഡിയേഷനും ആ ഒരു മറ്റുള്ള ഇതൊക്കെ കാണും. പ്രത്യേകിച്ച് അതേമാതിരി ഇവരെ മറ്റുള്ള ആൾക്കാർ ഭരിക്കുകയോ എടുക്കുകയോ ഒക്കെ വരിക എന്നുള്ള ഒരു അവർക്ക് ഇഷ്ടമല്ല. അതുപോലെ എളുപ്പം ദേഷ്യം വരാനുള്ള സാധ്യത അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. ദേഷ്യം വന്നാൽ കണ്ണ് കാണത്തില്ല, ആരോട് എന്തെന്ന് പറയുകയില്ല. അവർ ചിലപ്പോൾ പഠിച്ചതോ എടുത്തതോ വളർന്നതോ ഉള്ള സാഹചര്യം ആരാ എന്താണെന്നുള്ള നോക്കാതെ കണ്ണ് കാണാതെ എന്തും വെട്ടി തുറന്ന് പറയാനുള്ള അങ്ങനത്തെ ഒരു ഡാർക്ക് സൈഡെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു നേച്ചറും പലരുമായിട്ട് ഇങ്ങനെ ഇവർക്ക് കണ്ടുവരാറുണ്ട്. എന്നാൽ സ്നേഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്തുനിന്ന് എന്ത് കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഇവരെ പിണക്കി അല്ലെ അവരെ ഭരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു കഴിയാമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നടക്കുന്നതായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇതുകൊണ്ട് ഇവരോട് സ്നേഹമായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ വളരെ ഷോർട്ട് ടെമ്പേർഡാണ്. ഈ അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, സ്മൂത്തായിട്ട് പോകും കാര്യങ്ങൾ. അതുപോലെ ഇവർ ഈ കാലചക്രത്തിൻ്റെ ഒന്നാം രാശിയാണല്ലോ ഇത് മേടമെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ മേട, അപ്പോൾ ഈ ഒന്നെന്ന് പറയുമ്പോൾ അവിടെ തലയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ തലയുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉള്ള ചെറിയ പ്രശ്നങ്ങളോ കണ്ണ് തലവേദനയോ അല്ലെ കണ്ണിൻ്റെ ആയിട്ടുള്ള ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊതുവെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ ഒക്കെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ദേഷ്യം പിടിവാശിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ പ്രഷർ കൂടാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രായമൊക്കെ ഒരു പ്രത്യേകിച്ച് 35-40 വയസ്സ് 35 വയസ്സൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ കണ്ണാടി വെക്കാനുള്ള സാധ്യത ഈ ലഗ്നക്കാർക്കൊക്കെ കൂടുതലായിട്ടുള്ള കണ്ടുവരുന്നുണ്ട്. പൊതുവെ ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഈ മേടൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവരി 60 ഇയറിൽ ശനിയും അതുപോലെ വ്യാഴവും വന്നിട്ട് മേടൻ രാശിയിൽ സംഗമിക്കും. മേടൻ രാശിയിൽ സംഗമിക്കുന്ന അതുകൊണ്ടാണ് അവിടുന്നാണ് മേടം കാലഘട്ടത്തിൻ്റെ തുടക്കം തന്നെ അങ്ങനെയാണ്. എല്ലാ 60 വർഷവും ഇപ്പം 1960 സംഗമിച്ചിരുന്നു. ഇവർക്കതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള വളരെ കഴിവ് കൂടുതലാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ആൾക്കാർ ഇവരെ കൺട്രോൾ ചെയ്യാനും ഭരിക്കാനും പോകുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് താല്പര്യമുള്ളതല്ല. അതുപോലെ നല്ല ലീഡർഷിപ്പും കഴിവുമുള്ളതാണ് അഡ്മിനിസ്ട്രേഷൻ രംഗങ്ങളിൽ. പ്രത്യേകിച്ച് അശ്വതി നാളുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ലഗ്നമൊക്കെ വരുന്ന ആൾക്കാർക്ക് അഡ്മിനിസ്ട്രേഷൻ സെഷനിൽ കൂടുതൽ ശോഭിക്കാൻ കഴിവുണ്ട്. അതുപോലെ ഡോക്ടർമാരെ അങ്ങനെയൊക്കെ ഉള്ള റേഡിയേഷൻ മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കണക്ഷനൊക്കെ ഇവരല്ല ഇവരുടെ ഫാമിലിയിൽ 100% കണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉണ്ട്. പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ നല്ല ഒരു ഇതാണ് ഇവരുടെ ഒരു പൊതുവെ നല്ലൊരു റേഡിയേഷനിൽപ്പെട്ട ആൾക്കാരാണ്. അതുപോലെ ഇവർക്ക് പല ആൾക്കാർക്ക് ഈ ഒരു രാശിയിൽപ്പെട്ട ഏരീസ് ഇതിൽപ്പെട്ട ആൾക്കാർക്ക് ദൂരദേശത്ത് ജോലി ചെയ്യാനല്ല വിദേശത്ത് പോകാനൊക്കെ ഉള്ള യോഗം, അല്ല ദൂരദേശത്ത് പോയിട്ട് ജോലി ചെയ്യാനൊക്കെ ഉള്ളതായിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങൾ പൊതുവെ കണ്ടുവരാറുണ്ട്. ഇവർക്ക് ഈ ഒരു രാശി ജനിച്ചതെന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് പറയാൻ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇന്ത്യയിലുള്ള ഒരു കുറച്ച് ഫേമസ് ആയിട്ടുള്ള അപ്പോൾ ആ അവരുടെ ഈ കാറ്റഗറൈസ് വെച്ച് കഴിയുമ്പം തന്നെ ഈ കാര്യങ്ങളും ഇവരുടെ ആ ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ബാക്കി കാര്യങ്ങളെല്ലാം പൊതുവെ അറിയാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ അജയ് ദേവ്ഗൺ ഫേമസ് ആയിട്ടുള്ള ആക്ടറാണ് അജയ് ദേവ്ഗൺ, എല്ലാവർക്കും അറിയാം. അതുപോലെ ഇവിടെ പിക്ചർ പറ്റുവാണെങ്കിൽ കൊടുത്തേക്കാം. റാണി മുഖർജി ഈ ഇതിൽപ്പെട്ടാണ് റാണി മുഖർജി. അത് റാണി മുഖർജി എന്ന് പറഞ്ഞാൽ ഡയറക്ടറുമാണ് ആക്ട്രസുമാണ്. അതേപോലെ കപിൽ ശർമ്മ TVCL അല്ലെങ്കിൽ TV അവതാരകൻ, അങ്ങനെയൊക്കെയുള്ള കപിൽ ശർമ്മ ഫേമസ് ആണ്, MP ആണ്. അതേപോലെ മുകേഷ് അംബാനി ഫേമസ്. ഇപ്പോൾ ഇത് ആക്ട്രസ് കഴിഞ്ഞിട്ട് അടുത്ത ബിസിനസ് പീപ്പിളായിട്ട് നോക്കുമ്പോൾ മുകേഷ് അംബാനിയൊക്കെ ഏരീസാണ്. അതുപോലെ ക്രിഷ് ഗോപാലകൃഷ്ണൻ ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടറാണ്. അതുപോലെ രോഹിത് ശർമ്മ ക്രിക്കറ്റർ, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ആയിട്ടുള്ള ക്യാപ്റ്റന്, അങ്ങനെ ക്യാപ്റ്റൻസി എല്ലാം അലങ്കരിച്ച നല്ലൊരു ആ ഒരു ഇതാണ്. പിന്നെ സൗദിയിലെ ഫൈസൽ രാജ, കിങ് ഫൈസൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ആൾക്കാരൊക്കെ ഈ ഏരീസാണ്. പിന്നെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ പറയാനുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ലോങ് ആയിപ്പോവും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. പിന്നെ ഇനി ഓരോ നാളിനെ പറ്റിയുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതിനകത്ത് ഏരീസിനെ പറ്റി, ഏരീസിനകത്താണെന്നൊരു അശ്വതി ഭരണി, അശ്വതിയുടെ ഓൾറെഡി അശ്വതിയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്, അശ്വതിയും ഭരണിയും ഒക്കെ ചെയ്തിട്ടുണ്ട്, കാർത്തികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ നാളിനെ പറ്റി ഏകദേശം അരമണിക്കൂറോളം ഉള്ള വീഡിയോ ആണ്. അത് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അത് വരും, വന്നു കഴിഞ്ഞാൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നിലയിൽ കമൻറ്റ് ചെയ്ത് ആദ്യം ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള വേറെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നക്ഷത്രനാഡിയുടെ കോഴ്സുണ്ട്, ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, ന്യൂമറോളജി, അങ്ങനെ അതേമാതിരിയുള്ള കാര്യങ്ങൾ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള പല സബ്ജക്റ്റും ഉണ്ട്. ആൾക്കാർക്കും പഠിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡ്വാൻസ്ഡ് വാസ്തുവാണ്, വിത്ത് ഇൻക്ലൂഡിങ് സോഫ്റ്റ്വെയർ എല്ലാം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ആവറേജ് പറയാനുള്ളത്. ഇപ്പം നമുക്ക് ടെക്നോളജി എല്ലാം മാറിയല്ലോ. ഇപ്പോൾ ജസ്റ്റ് ഒരു ഗൂഗിൾ മെസ്സേജ് മാത്രം മതി, അവരുടെ ലൊക്കേഷനും എല്ലാം നമുക്ക് കണ്ടുപിടിച്ച് അവരുടെ കറക്റ്റ് എത്ര വീട് എത്ര ഡിഗ്രി ഏതൊക്കെ ആണെന്ന് അറിയാനും എടുക്കാനും ഒക്കെ ഉള്ള ടെക്നോളജി എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലുള്ള കൺസൾട്ടേഷനും കാര്യമാണ് ചെയ്യുന്നത്. അതേമാതിരി നമ്മുടെ നക്ഷത്രനാടി അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. അസ്ട്രോ പ്ലസ്, AstroGuru ഒരു ഇംഗ്ലീഷ് ചാനലുണ്ട്, അസ്ട്രോ പ്ലസിൻ്റെ ഒരു ചാനലുണ്ട്. ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പഠിക്കാനും എടുക്കാനും ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കാവുന്നതാണ്. Thanks for watching. Bye.